നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ പതിവ് തന്നെ വിഴിഞ്ഞം കടപ്പുറത്ത് തന്നെയാണുള്ളത്. ഇന്ന് തീയതി എല്ലാവർക്കും അറിയാം എന്ന് വിശ്വസിക്കുകയാണ്. അപ്പം ഇരുപത്തി ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സമയം ഏകദേശം പതിനൊന്ന് കാലായിട്ടുണ്ട്. ഇപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് നമ്മൾ കരമടിക്ക് കയറിയ ചാള പൂന്തുറ ഭാഗത്ത് കരമടി വളച്ച് കമ്പ വല വളച്ച് അതിൽ കൊണ്ടുവന്നിട്ടുള്ള ചാളയാണ് നമ്മളിന്ന് വില നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇവർ ചരത്തിലാണ് കെട്ടിക്കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ ചാള. ചരം എന്ന് പറഞ്ഞാൽ ലുങ്കി, കൈലി എന്നൊക്കെ പറയും. അപ്പോൾ അതിലാണ് ഇവർ മീനെ കെട്ടിക്കൊണ്ടുവരുന്നത്. അപ്പോൾ അവിടെ കുട്ടയും കാര്യങ്ങളില്ല. അപ്പോൾ അവിടെ വണ്ടിയിൽ ഇവർ കൈലിയിൽ കെട്ടിയാണ് മീൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ഏകദേശം ഒരു ചരുവം മീനാണ് ഒരു കയ്യിൽ നിറച്ചുള്ളത്. അപ്പം എത്ര രൂപയാണ് അപ്പം ഒരു ചരുവം മീൻ എത്ര രൂപയ്ക്കാണ് വില പോകുന്നത്, എത്ര രൂപയാണ് ലേലം ഫിക്സ് ആവുന്നത്, അതൊക്കെയാണ് നമ്മളിന്ന് നോ കാണാൻ പോകുന്നത്. അപ്പോൾ നല്ല ഫ്രഷ് ചാളയാണ്. അപ്പോൾ ചാള എത്ര രൂപയ്ക്കാണ് വില പോകുന്നത് എന്നുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിലയും കാഴ്ചകളും കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ,
എന്നേ വേണം വീഡിയോ എടുക്കും. ചാള വീഡിയോ ഇറങ്ങും.
നീ വേറെ വണ്ടി വന്നു
എടുത്താൽ നല്ല മീൻ എടുക്കുന്ന വീഡിയോ.
മീൻ വരുമ്പോൾ എടുക്കണോ?
ഇല്ല, നാനൂറ് വിളിച്ചു.
ചാള പെരുത്തുണ്ട്. ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം, ആയിരം, അമ്പത്, ആയിരത്തി അമ്പത്, അമ്പത്, ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, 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 ആയിരത്തി ഇരുന്നൂറ്റമ്പത്, അമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, അൻപത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, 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 ആയിരത്തി മുന്നൂറ്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ് കൂട്ടിയുണ്ടോ?
ആയിരം.
ആയിരത്തി മുന്നൂറ്,
അതാ ചാള പക്ഷെങ്കിൽ ഇത് പച്ചയായിട്ട് പച്ചക്ക് പച്ച വിലയാണ്.
മാറ ആള്.
ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ വിളിച്ച് എഴുതി. ആയിരം രൂപ, ആയിരം രൂപ, ആയിരം വിളി വിളി, ആയിരത്തി അമ്പത്, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, രണ്ട് പേര്, ആയിരം, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ?
പയ്യ പൈസ. ഒരു വീതം കൂടെ ഉണ്ട്. ആ എണ്ണം കൊണ്ട് എല്ലാരും നിർത്ത ചൊല്ലുവാ. പിടിച്ചോട് പിന്നെ പിടിച്ചോട്.
അതിൽ കൊള്ളും. ആറ് കൊള്ളി. ഓ, അതിൽ കൊള്ളാത്. யாரோ അരിയും കൂടെ എടുത്തോണ്ട് വാ.
ഇരുന്നൂറ് അമ്പത് രൂപ എല്ലാം.
എന്നാ ആയിരത്തി നാനൂറ് ഏ ഇവിടെ കളിച്ചത് പത്ത് അഞ്ഞൂറ് രൂപ
ചേച്ചി ചേച്ചി പത്ത് രൂപ അടിക്കും.
ആയിരത്തി
എണ്ണൂറ് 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 എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് ആയിരം ആയിരം ആയിരത്തി ഇരുന്നൂറ് വന്നിട്ടുണ്ട്. ബാക്കിയായ ആ ഇനി ഇനി അമ്പത് രൂപ നീ ഇങ്ങ് തരണം. ആയിരം രൂപ ആയിരം രൂപ
ആയിരം നാനാക്കും വെച്ച്
അമ്പത് ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ്
അവളെ എടുത്തോണ്ട് പോത്തല്ലേ.
ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് രൂപ.
ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ് ആയിരത്തി മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ അൻപത് ആയിരത്തി മുന്നൂറ്റമ്പത് നാനൂറ് ആയിരത്തി നാനൂറ് നാനൂറ് ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ് രൂപ ആയിരത്തി നാനൂറ് കൂടി ഉണ്ടോ?
ഇല്ലെങ്കിൽ വരും പിന്നെയോ വേറെ വേണ്ട വേണ്ട.
വിളിക്കുന്നത്
ഓ, എന്നായല്ല.
നൂറ് രൂപ ഒന്നില്ല, എല്ലാവർക്കും അമ്പത് രൂപ. ഓ നീ അങ്ങനെ പള്ളിയിൽ ചെന്നത് നീ അവൻ കൂടെ അമ്പത് രൂപ കൊണ്ടുപോയി.
ഇല്ല, കൊടുത്ത കണക്ക്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ പൂന്തുറ ഭാഗത്ത് കരമടിക്ക് കൊണ്ടുവന്നിട്ട്, പൂന്തുറ ഭാഗത്തുനിന്ന് കരമടിക്ക് കൊണ്ടു വിഴിഞ്ഞ ഭാഗത്തോട്ട് വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന ചാളയുടെ ലേലം വിളിയും വിലയും കാഴ്ചകളും കൂട്ടുകാർ കണ്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ പതിനൊന്ന് മണിക്ക് കമ്പാവലയ്ക്ക് കൊണ്ടുവന്ന ചാളയുടെ വിലയും വിശേഷങ്ങളും കാഴ്ചകളൊക്കെ. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാരും നല്ലൊരു സുഖമായിട്ടിരിക്കുക. നല്ലൊരു ദിവസം നേർ നേരുകയാണ് എല്ലാവർക്കും. എല്ലാവരും സുഖമായിട്ടും ആരോഗ്യ ത്തോടെ നല്ല നല്ല വൃത്തിയായി വീടുകളിൽ തന്നെ ഇരിക്കുക. മഴയും കാറ്റൊക്കെ വരികയാണ്. കുട്ടികളെ ആവശ്യമില്ലാതെ പുറത്തേക്ക് ഇറക്കി വിടരുത്. അപ്പോൾ എല്ലാവരും വീടുകളിൽ തന്നെ സുരക്ഷിതരായിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Okay friends, bye bye.